അങ്ങോട്ട് മാറി സംസാരിച്ചേ, മാറി പറഞ്ഞില്ലേ. ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഓരോരോ റീലിട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ചോദിക്കുകയാണ്, എന്താടാ പ്രശ്നം, എന്താടാ പ്രശ്നം, എന്താണ് പ്രശ്നം എന്നുള്ളത് കണ്ടു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മനസ്സിലാവില്ല. കാരണം അനുഭവിച്ച് എനിക്ക് തന്നെ ആദ്യം തന്നെ സംഭവം എന്താന്നുള്ളത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കത്തിയത്.
പുറത്ത് പോണേ ഞാൻ നോക്കണം, നിന്നെ ഞാൻ തയ്യും. ഓക്കെ
ആ പന്ന മയിരിനെ അവിടെ നിന്ന് എറണാകുളത്ത് നിന്ന് അവിടെ നിന്ന് പൊക്കിക്കൊണ്ട് പാലക്കാട് എത്തിക്കഴിഞ്ഞപ്പോൾ അവന് വട്ടളകെ. അവനടുത്ത് എന്നിട്ട് ഇതെന്താ സംഭവം എന്നുള്ളത് എനിക്ക് ആദ്യം എനിക്ക് കറക്റ്റായിട്ട് കത്തിയൊന്നുമില്ല. ഈ മൈരം വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങി വെച്ചും ഈ ഡോറും തുറന്നിട്ട് എൻ്റെ കയ്യും മുറിച്ചു, എൻ്റെ കഴുത്തും ഇവിടെ മുറിച്ചു. എന്നിട്ട് ഞാൻ ഓടി രക്ഷപ്പെട്ട് ഓടി ഞാൻ കടയിൽ കയറിയതാണ്. ഈ നാരി എന്നിട്ട് എൻ്റെ പിന്നാലെ വന്നു വെച്ചാൽ ഓടി എന്നെ കൊല്ലുന്ന പറഞ്ഞ നടക്കേണ്ട കാര്യമുണ്ടാ? എനിക്ക് ഇവനെ അറിയാനും പാടില്ല, ഇവന് എന്നെ അറിയാൻ പാടില്ല. പിന്നെ ഇവ എന്തിനാണ് എൻ്റെ മെക്കിട്ട് കയറുന്നുള്ള എനിക്ക് മനസ്സിലാവാതെ. ചേട്ടാ ഞാൻ പറഞ്ഞില്ലേ, ചേട്ടാ
ഫോണാത്തി വർത്തമാനം പറഞ്ഞ താക്കോട്ട.
ചേട്ടൻ എന്ത് പ്രശ്നം? എൻ്റെ വണ്ടിയുടെ താക്കോല് ഞാൻ എൻ്റെ കയ്യിൽ വെച്ചേക്കണേ. ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. പോലീസ് വന്നു വെച്ചാൽ പറഞ്ഞു എൻ്റെ അടുത്ത് ഊരി പൊക്കോളാൻ പറഞ്ഞിട്ട് എന്നെ പറഞ്ഞു വിട്ടു. കാശും കിട്ടിയില്ല. ഞാൻ എന്നിട്ട് കാശ് മേടിക്കാൻ വേണ്ടിയിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അറിയണേ ഇവൻ അവിടെ മൊത്തം അലമ്പായിരുന്നു പറഞ്ഞിട്ട് ഇവനെ ഒഴിവാക്കി വിട്ടതാ.
ഇവനെ ഞാൻ പൊക്കും, കേൾക്കണ്ട? ഇവനെ ഞാൻ പൊക്കും, കൊല്ലാണമാരെ ഞാൻ പൊക്കും.
എന്റെ പൊന്നേട്ടാ പോലീസ് വിളിച്ചേ. ഇവനെ എന്നിട്ട് ഒഴിവാക്കി വിട്ട് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന് ഇവൻ ഭക്ഷണം പോലും കഴിക്കാതെ കുടിച്ച് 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 വട്ടായ പോലെ. അതാണ് ഇവന്റെ മെയിൻ പ്രശ്നം തന്നെയാ.
കൃഷ്ണന്റെ മതം വിളിച്ചോ, നിങ്ങൾ അവനെ പുറത്താക്ക്. ഈ പൊല്ലാടിമാരെ നോക്കി, ആ പൊല്ലാടിമാര് പുറത്ത് നിക്ക്, അത് നോക്ക്.
ഞാൻ എന്നിട്ട് ഇവനെ ഞാൻ ഈ ഓട്ടോ ഇല്ലാന്ന് പറഞ്ഞുകൊണ്ട് ഈ നമ്മൾ ഈ വിഷമത്തോടുകൂടെ അങ്ങനെ നടക്കുമ്പോ നമുക്ക് ഓട്ടോ ഇല്ലാണ്ടാവും, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വിഷമം ഉണ്ടാവില്ല. ഓട്ടോ ഒരെണ്ണെങ്കിലും കിട്ടിയായിരുന്നെങ്കിലേ എന്നുള്ള വിഷമം. അപ്പൊ ഞാൻ ആ ഒരു വിഷമത്തിൽ ഇങ്ങനെ നടക്കുക ഇങ്ങനെ നടക്കുക എന്ന് പറയുമ്പോ അല്ല കളമശ്ശേരിയിൽ നിന്ന് കാക്കനാടേക്ക് പതുക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ആ സമയത്താണ് ഈ പത്ത് നാലായിരം രൂപ ട്രിപ്പ് ഒറ്റയടിക്ക് ചാടി കയറണേ. ഒരു ഉച്ച കഴിഞ്ഞിട്ടുള്ള സമയമായിരുന്നു. ഒറ്റയടിക്ക് ചാടി കയറിയപ്പോ ഞാൻ വേഗം ചാടി കയറി എടുത്തു സംഭവം. അപ്പൊ നമുക്ക് നാലായിരം രൂപ ട്രിപ്പ് ഒറ്റ ഒറ്റയടിക്ക് നമുക്ക് ഒരുമിച്ച് കയറാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സന്തോഷമുള്ള കാര്യം തന്നെ. കാരണം ആ സമയത്ത് ഊബറിൽ ഒറ്റ ഓട്ടം ഉണ്ടായിരുന്നില്ല. അത് കാരണം കൊണ്ട് നമ്മൾ ചാടി കയറി എടുത്ത് സംഭവം ഇവനെ അവിടെ കൊണ്ടുപോകാൻ ചെന്ന് ചെന്ന് കഴിഞ്ഞപ്പോ ഒരു വർക്ക്ഷോപ്പായിരുന്നു. ഈ വർക്ക്ഷോപ്പിൽ നിന്ന് ഇവനെ എല്ലാവരും കൂടെ പൊക്കിയെടുത്ത് എൻ്റെ അടുത്ത് വന്നിച്ചാൻ പറഞ്ഞു, ഇവനെ കൊണ്ടാക്കണം, പാലക്കാട് കൊണ്ടാക്കണം, കാശൊക്കെ അവൻ തരും. ഞാൻ പറഞ്ഞു ഓക്കെ ശരി സമ്മതിച്ചു, നമുക്ക് കൊണ്ടാക്കണതിന് ഇപ്പൊ എന്തിട്ട് കുഴപ്പം, കൊണ്ടാക്കണതിന് എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ കൊണ്ടാക്കിക്കോളാം.
അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, നമ്മൾ uber വിളിക്കുമ്പോൾ അറിയാലോ, അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാത്ത ആൾക്കാരായിരിക്കും. അപ്പം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വേറെ യാതൊരു ദേഷ്യവും കാര്യങ്ങളൊന്നുമില്ല. നമ്മളെല്ലാവരോടും സൗഹൃദപരമായിട്ടാണ് പെരുമാറണത്. ഞാൻ അതുപോലെ തന്നെ ചിരിച്ചെന്ന് വെച്ച് ഞാൻ കൂളായിട്ട് പറഞ്ഞ് പെരുമാറി. ഇവൻ അത്ര നേരം എന്നോട് വേണ്ടിയൊന്നുമില്ല. ഞാൻ ഇവൻ എൻ്റെ വണ്ടി കയറിയപ്പോഴും അപരിചിതന്മാരുടെ പോലെ തന്നെ ഇരുന്നു. അങ്ങനെ ഇരുന്നോട്ടെ, കാരണം അപരിചിതന്മാരാണല്ലോ, അത് കാരണം അങ്ങനെ ഇരുന്നോട്ടെ. കളമശ്ശേരി കഴിഞ്ഞ് വണ്ടി മൂവായി കഴിഞ്ഞപ്പോൾ ഇവൻ സംസാരം തുടങ്ങി. സംസാരം തുടങ്ങി ഇവനെ പേര്, നാള്, ഇവൻ്റെ വീട്, ഊര്, അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് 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 പിന്നെ ഇവൻ്റെ കൂട്ടുകാരെ വിശേഷങ്ങളായി, ഇവൻ നാട്ടിൽ കാണിച്ച വിശേഷങ്ങളായി, ഇവൻ്റെ വർക്ക്ഷോപ്പിലെ വിശേഷങ്ങളായി. അപ്പം മൊത്തം ഇവൻ പറയണത് മൊത്തം ഇവനെല്ലായിടത്തും ശത്രുക്കളാണെന്ന് പറയണേ. എന്താ സംഭവം എന്നുള്ളത് എനിക്കറിയാൻ പാടില്ല. പിന്നെ ഇവൻ കുറെ അന്ധവിശ്വാസപരമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ആദ്യം ചിരിയൊക്കെ വന്നേ, പക്ഷെ നമുക്ക് ചിരിക്കാൻ പറ്റില്ലല്ലോ. എന്തെങ്കിലും ആയിക്കോട്ടെ, എന്തെങ്കിലും പറയട്ടെ, നമ്മളെല്ലാം മൂളി കൊടുത്തു. അപ്പൊ കസ്റ്റമർ പറഞ്ഞിട്ട് നമ്മള് കളിയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ പിന്നെ പണി കിട്ടൂലോ. അപ്പൊ നമ്മളെല്ലാം മൂളി കൊടുത്തു, മൂളി കൊടുത്ത് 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 വണ്ടി മൂവായി പോയിക്കൊണ്ടിരിക്കുക. പാലക്കാട് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഡിസ്റ്റൻസ് ഉണ്ടല്ല, നല്ല അത്യാവശ്യം ആ ഒരു സ്പീഡിൽ, അത്യാവശ്യം സ്പീഡ് എന്നാൽ ഓവർ സ്പീഡും അല്ല, ആ ഒരു മെയിൻറ്റെയിൻ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. പോയി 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 വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവൻ്റെ വർത്താനവും ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക. ഇവൻ ഇങ്ങനെ കുറേ വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്, നമ്മളോട് ഭയങ്കര കമ്പനിയായിട്ട് വർത്താനം പറയാ. അതിന് കുറേ കഴിഞ്ഞപ്പോൾ അവൻ പറയാണ് ഇവന് കൂട്ടുകാരവിടെ വെയിറ്റ് ചെയ്യണ്ടാവും. അപ്പൊ ഇവന് വർക്ക്ഷോപ്പിൽ നിന്ന് പറഞ്ഞു വിടാറ് ഇവൻ്റെ കയ്യിൽ കുറെ കാശുണ്ട് കേട്ടാ. അപ്പൊ കൂട്ടുകാരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, അവർക്ക് കൊടുക്കാൻ ഒരു കുപ്പി അടിക്കണം, അതാണ് അവൻ്റെ ആവശ്യം, ഒരു കുപ്പി അടിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്കിങ്ങനെ കുപ്പിയായിട്ട് അങ്ങനെ കൊണ്ടുപോകാൻ പറ്റുമെന്നില്ല, എന്നാലും ചേട്ടൻ പറയണ സ്ഥിതിക്ക് ഞാൻ നിർത്തി തരാം, പക്ഷെ ഒറ്റ കണ്ടീഷനുള്ളൂ, ബില്ല് ചേട്ടൻ മേടിക്കണം. കാരണം ബില്ലാണ്ട് പോയി കഴിഞ്ഞാൽ അത് ഇല്ലീഗലാണ്, അതുകൊണ്ട് ബില്ല് മേടിക്കണം എന്ന് ഞാൻ പറഞ്ഞു. ഇവൻ പോയിച്ചും കുപ്പിയൊക്കെ മേടിച്ചു കൊണ്ടുവന്ന് ബില്ല് എന്നെ കാണിച്ചു, ഒക്കെ എൻ്റെ കയ്യിൽ സെറ്റാ, നീ വണ്ടി എടുത്ത് ധൈര്യമായിട്ട് കൊണ്ടെടുത്തോ, എല്ലാം എൻ്റെ കയ്യിൽ സെറ്റാന്ന് പറഞ്ഞിട്ട് ഇവൻ വണ്ടി കയറി. അപ്പം വണ്ടി കയറി വണ്ടി പിന്നെയും കുറേ കിലോമീറ്ററോളം മൂവായപ്പോൾ ഇവൻ തൊലു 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 തൊലൂന്ന് ഈ മൈരൻ ഇങ്ങനെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ ഇതൊക്കെ മൂളി കേട്ടോണ്ടിരിക്കുക. അത് കഴിഞ്ഞ് ഇങ്ങനെ ഇവൻ്റെ ഇതിനിടയ്ക്ക് ഇവൻ്റെ അമ്മ വിളിക്കുന്നുണ്ട്, അമ്മേനൊക്കെ ഇവൻ നല്ല പച്ചക്കറിയൊക്കെ വിളിക്കുന്നുണ്ട്. ഞാനൊന്നും കാര്യമൊക്കെ അതൊക്കെ വേറെ കുടുംബ പ്രശ്നം എന്തെങ്കിലും ആയിക്കോട്ടെ. ഞാൻ എന്നിട്ട് പിന്നെയും വണ്ടി ഇങ്ങനെ മൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്ടോ. ഇവനിങ്ങനെ കൊള കൊള കൊളാന്ന് ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുക. എനിക്ക് സത്യം പറഞ്ഞു ഞാനിങ്ങനെ മൂളി കേട്ട് മൂളി കൊണ്ട് അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ടോളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഇടവഴിയൊക്കെ കട്ട് ചെയ്ത് കയറി പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവൻ പറയണ എൻ്റെ അടുത്ത് എനിക്കൊരു എടാ എനിക്കൊരു സ്മോൾ അടിക്കണം എന്ന് പറയണം. അപ്പൊ ഞാൻ പറഞ്ഞു ചേട്ടാ നമുക്ക് വണ്ടിയിൽ അങ്ങനെ ഇരുന്ന് അടിക്കാനുള്ള ഓപ്ഷൻ ഇല്ല, നമുക്ക് വണ്ടിയിൽ നിന്ന് തന്നെ ഫുഡോ അല്ലെങ്കിൽ ഇതുപോലെ ഈ ഡ്രിങ്ക്സോ അങ്ങനെ കഴിക്കാൻ പാടില്ല എന്നാണ് എന്ന് പറയണത്. ഇവൻ ഇതും പറഞ്ഞിട്ട് നമുക്ക് തലയ്ക്ക് സ്വരം തരണ്ടേ. പിന്നെയും പറയും ഇവനെ ഡ്രിങ്ക് അടിക്കണം, പിന്നെയും പറയാൻ ഡ്രിങ്ക് അടിക്കണം, ഡ്രിങ്ക് അടിക്കണം, ഡ്രിങ്ക് അടിക്കണം എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്.
എത്ര പ്രാവശ്യം നൂറ്റമ്പത് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വേണ്ടത് പല തവണ പറഞ്ഞു, ചേട്ടാ അങ്ങനെ ചെയ്യുന്ന ചെയ്യാൻ പാടില്ല, പിന്നെ നമ്മൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ, ചേട്ടൻ അത്ര ഇതാണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയെന്നോ കുറച്ച് മുമ്പൊക്കെ ആയിട്ട് വേണമെങ്കിൽ ഞാൻ നിർത്തി തരാം എന്നൊക്കെ ഞാൻ പറഞ്ഞ് ഞാൻ സമാധാനിച്ചു. പക്ഷെ ഇവൻ ഒരു സമാധാനമില്ല, ഇവനാ കഴിച്ചേ തീരുള്ളൂ. ഇവ എന്നിട്ട് പറഞ്ഞ് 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 അവസാനം ഞാൻ പണ്ടാറടങ്ങാനായിട്ട് ഞാൻ ഒരു സ്ഥലത്ത് കൊണ്ട് സൈഡ് ഒതുക്കി നിർത്തി കൊടുത്തു. നിർത്തി കൊടുത്തു കഴിഞ്ഞിട്ട് ഇവൻ ബാക്കിൽ പോയിട്ട് ഒരു ചെറിയ ഇത് അടിച്ച്, ഇവൻ ചെറിയൊരു സ്മോൾ അടിച്ചിട്ട് പിന്നെ അവൻ ഫ്രണ്ടിൽ വന്ന് ചാടി കയറി. ചാടി കയറി സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടിട്ട് പിന്നെയും പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇവൻ എന്നിട്ട് പിന്നെയും വീട്ടിലെ വിശേഷങ്ങളും നാട്ടിലെ വിശേഷങ്ങളും ആ വിശേഷങ്ങളും ഈ വിശേഷങ്ങളും പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കൂടെ എൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടാ. അപ്പം ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ മൂളി കേട്ട് ഇങ്ങനെ പറഞ്ഞ് സംസാരിച്ച് സംസാരിച്ച് പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെയും വണ്ടി ഇങ്ങനെ മൂവ് ആയിക്കൊണ്ടിരിക്കണ്ട. പിന്നെ ഇവൻ എൻ്റെ കുറച്ചുള്ള പറയണത് ഇവരൊരു സ്മോൾ അടിക്കണം. ഞാൻ പറഞ്ഞു ചേട്ടാ വേണോ, അപ്പം നമ്മൾ ഒരെണ്ണം അടിച്ചല്ലോ, ഇനിയിപ്പോൾ നമ്മൾ അടിക്കണോ അതും പറഞ്ഞ് പിന്നെയും ഇവനെ തലയ്ക്ക് സൂര്യായി തുടങ്ങി. ഞാൻ പിന്നെയും വണ്ടി ഒതുക്കി കൊടുത്തു. ഇവൻ ബാക്കിൽ പോയിട്ട് ഒരെണ്ണം അടിച്ച് ഫ്രണ്ടിൽ ചാടി കയറി. പിന്നെ ഇവൻ തൊലി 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 പോകുന്ന ഇങ്ങനെ വർത്താനം പറഞ്ഞ് കുറേ പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവനും പിന്നെയും പറയും ഇവരൊരു സ്മോൾ അടിക്കണം. ഞാൻ പിന്നെ വണ്ടി ഒതുക്കി കൊടുത്ത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവൻ വണ്ടി ഫ്രണ്ട് ചാടി കയറി. പിന്നെ ഇവനെ വളവളാന്ന് വർത്താനം പറഞ്ഞ് വണ്ടി പിന്നെയും മൂവായി. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ സ്ഥിരം തന്നെ അവന് പിന്നെ സ്മോൾ അടിക്കണമെന്ന് പറയാ. അപ്പൊ ഞാൻ പറഞ്ഞു ചേട്ടാ ഇനി നിർത്ത്, കാരണം ഇപ്പൊ തന്നെ ചേട്ടൻ കുറച്ച് അ- അധികമായിട്ടുണ്ട്. വണ്ടിയിൽ ഇങ്ങനെ നമുക്ക് അടിക്കാൻ ഓപ്ഷൻ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. പിന്നെ നമ്മൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അത് പിന്നെ മോശം. കാരണം ചേട്ടൻ പിന്നെ ഛർദ്ദിക്കാൻ അങ്ങനത്തെ കാര്യങ്ങളോ അല്ലെങ്കിൽ ഹെൽത്ത് എന്തെങ്കിലും ഇഷ്യൂ ഒക്കെ വരും, അങ്ങനെയൊക്കെ വരും എന്നൊക്കെ പറഞ്ഞ് മാക്സിമം സമാധാനിക്കാൻ നോക്കി. എവിടെ ആളടങ്ങണില്ല. പിന്നെ ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കുക. അവസാനം ഈ മൈരൻ ബാക്കിൽ കയറി നിന്ന് ആ കുപ്പി വെച്ച് അവിടെ ഇരുന്ന് അടിച്ചുകൊണ്ടിരിക്കുക. ഫ്രണ്ടിലേക്ക് വന്നില്ല, അങ്ങ് അടിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് വണ്ടി ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ വണ്ടി ഓടിച്ച് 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 പോയിക്കൊണ്ടിരിക്കുമ്പോ ഈ മൈരൻ വണ്ടി ബാക്കിലിരുന്നിട്ട് കുപ്പി ഒരെണ്ണം കാലേക്കാറായി. കുപ്പി ഒരെണ്ണം കാലേക്കാറായപ്പോഴേ ഇവൻ പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവൻ പരസ്പരം എന്തില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങി. അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നേട്ടാ, എനിക്കറിയാൻ പാടില്ല ഈ പാലക്കാട് എന്ന് പറഞ്ഞ സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ ആദ്യമായിട്ട് സത്യം പറഞ്ഞാൽ ട്രാ ഒറ്റയ്ക്ക് ഇങ്ങനെ വണ്ടി ഓടിച്ചു പോണത് ആദ്യമായിട്ടാണ്, വേറെ ആൾ കൊണ്ടുപോകണത് ആദ്യമായിട്ടാണ്. ഞാൻ എവിടെ വേണമെങ്കിലും ചേട്ടൻ കൊണ്ടാക്കാം, മാപ്പുണ്ട് കാര്യമൊക്കെ ശരിയാണ്. പക്ഷെ മാപ്പിലെ ലൊക്കേഷൻ എപ്പോഴും കറക്റ്റ് ആവണമെന്നില്ല. ചേട്ടൻ്റെ വീട് എവിടെയാണെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പൊ ഞാനതൊക്കെ സൗഹൃദപരമായിട്ട് തന്നെ പറഞ്ഞു, ഇതുപോലെ ഇങ്ങനെ ഭയങ്കര കലിപ്പായിട്ടൊന്നല്ല പറഞ്ഞത്. ഇപ്പോഴാണ് നമുക്ക് ദേഷ്യം കാര്യങ്ങൾ ചെയ്തത്. ഞാൻ ചേട്ടൻ്റെ വീട് എവിടെയാണെന്ന് എനിക്കറിയാൻ പാടില്ല. ചേട്ടൻ ഞാൻ കൊണ്ടാക്കാം, എവിടെയാണെന്ന് വെച്ചാൽ കൊണ്ടാക്കാം, എനിക്ക് അതൊന്നും പ്രശ്നമുള്ള കാര്യമില്ല. പക്ഷേ ചേട്ടൻ ഇങ്ങനെ പറ്റുകയാണെങ്കിൽ ചേട്ടന് വഴി അറിയില്ല, ചേട്ടൻ്റെ വീടും അറിയാൻ പാടില്ല, ഒന്നുമില്ല. നമ്മൾ എവിടെ തെണ്ടി തിരിയേണ്ടി വരും, വെറുതെ അവിടെ തെണ്ടി തിരിയേണ്ടി വരും. അപ്പൊ അതിനെ അവസരം ഉണ്ടാക്കാൻ ചേട്ടൻ ഇപ്പൊ ചേട്ടൻ നിർത്ത് എന്ന് പറഞ്ഞു. ഇവൻ എന്നിട്ട് നിർത്തിയില്ലാന്നേ. ആ കുപ്പി ഒന്നാം കാലിലാക്കിയിട്ട് ഇവൻ പിന്നെ വ- പരസ്പരം ഒരു കാ- പരസ്പരം കാര്യം തുടങ്ങി. അത് കഴിഞ്ഞാൽ കുറച്ച് വണ്ടി അങ്ങ് മൂവായി. കുറച്ച് കഴിഞ്ഞപ്പോ റോട്ടിലൊന്നും ഒരു മനുഷ്യന്മാരില്ല.
അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഈ നെൽവയലും ഒക്കെയാണ്, ഈ പാടം നെൽവയല്. റോഡിൽ നിന്ന് മനസ്സിലായി വിജനമായ വഴികളിലേക്ക് ഇങ്ങനെ വണ്ടി പോയിക്കൊണ്ടിരിക്കണേ. അപ്പൊ ഇടയ്ക്ക് ഈ ബൈക്ക് അങ്ങനെ വണ്ടികളൊക്കെ പോകുന്നുണ്ട്, അല്ലാതെ വൺ റോഡിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ആളുകൾ അങ്ങനെ നിൽപ്പോ സംസാരമോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ പോയിക്കൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് പെട്ടെന്ന് ഇവൻ എന്തൊക്കെയോ പറഞ്ഞ് ഞങ്ങൾ പൊട്ടിച്ചിരി തുടങ്ങി. വെറുതെ കിടന്നവൻ ചിരിക്കുക. അപ്പൊ ഞാൻ ചിരിക്കുക അല്ലേ, അപ്പൊ ഞാൻ ചുമ്മാ എന്തെങ്കിലും കാണിച്ചോട്ടെ വെച്ചിട്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറെ നേരം ചിരിച്ചു കഴിഞ്ഞിട്ട് ഇവനങ്ങ് കരച്ചിൽ തുടങ്ങിന്നേ. വെറുതെ കിടന്ന് കരയണ ഇവൻ എന്തുട്ടാ പ്രശ്നം എന്ന് വെച്ചിട്ട് ഇവൻ പറയണില്ല. ഇവൻ എന്താ ചേട്ടാ പ്രശ്നം, ചേട്ടൻ്റെ പ്രശ്നം എന്താ എന്താന്ന് ചോദിക്കുന്ന ചോദിക്കുന്ന ഇടയ്ക്കിടയ്ക്ക് ഇവൻ ഇവൻ പ്രശ്നം പറയില്ല. ഇവൻ വെറുതെ ഇങ്ങനെ എന്തൊക്കെയോ പരസ്പരം ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറയും. ഏതാണ്ട് അന്ധവിശ്വാസപരമായ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏതാണ്ട് പ്രേതം കൂടിന്നോ അങ്ങനെ ഏതാണ്ടൊക്കെ പറയുന്നുണ്ടായിരുന്നു ഇവൻ. സത്യം പറഞ്ഞാൽ അതൊക്കെ കേട്ട് എനിക്ക് ചിരിയാണ് വന്നത് സത്യം പറഞ്ഞാൽ. പക്ഷെ ആ സമയത്തെ സിറ്റുവേഷൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞ ചെങ്ങായിമാരെ നിങ്ങൾക്ക് മനസ്സിലാവൂല. അത് അജായ സിറ്റുവേഷനാണ് ഇവൻ അടിച്ച സിറ്റുവേഷൻ. എന്നിട്ട് ഇവൻ ചിരി ഇവൻ ചിരിക്കും കരയും, ചിരിക്കും കരയും, ചിരിക്കും കരയും, ഇത് രണ്ടും ഇവനെ മാറി മാറി വരികയാണ്. എന്നിട്ട് ഞാൻ എനിക്ക് എന്താ ചെയ്യേണ്ടത്, ഇവൻ ഇതൊക്കെ വണ്ടി ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുക. എനിക്കാണെങ്കിൽ വണ്ടി ഒരു സ്ഥലത്ത് നിർത്താൻ പറ്റില്ല, ഒരു സ്ഥലത്തൊരു മനുഷ്യമില്ലാത്തൊരു സ്ഥലം. എന്നിട്ട് അവസാന ലാസ്റ്റ് സിറ്റുവേഷനൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഇവൻ വൺ പെട്ടെന്ന് അവൻ കരച്ചിലങ്ങ് തുടങ്ങി. കരച്ചിലങ്ങ് തുടങ്ങി കുറേ ഒന്ന് കരഞ്ഞു. കുറേ ഒന്ന് കരഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടാ ചേട്ടൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പറയ്, നമുക്ക് എന്താ വെച്ചാൽ പരിഹാരം ഉണ്ടാക്കാം, ചേട്ടൻ വേറെ എന്തെങ്കിലും മാനസികമായ വിഷമങ്ങളോ കാര്യം എന്തെങ്കിലും ഉണ്ടോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. ചോദിച്ചപ്പോൾ ഈ മൈരം മിണ്ടില്ല. ഇവൻ വേറെ എന്തൊക്കെയോ പരസ്പരം എന്നുള്ളത് കാര്യങ്ങൾ പറയാം. എന്നിട്ട് പിന്നെ ഇവൻ ചിരി തുടങ്ങി. അവസാനം ഇത് കരച്ചിൽ ചിരി കരച്ചിൽ ചിരി കരച്ചിൽ ചിരി മാറി മാറി വന്ന് അവസാനം മറ്റേ അന്യ സിനിമയിൽ വിക്രം കടന്ന് കാണിക്കില്ലേ, മറ്റേ എനിക്ക് മറ്റേ എന്താ പറയാ അത് അഞ്ച് കൊലയും ഞാൻ ഒന്നും പറഞ്ഞില്ല സാർ, അഞ്ച് ആദ്യം ഐറ്റൊക്കെ അടിച്ചു തുടങ്ങി മൈരൻ. ഞാനാണെങ്കിൽ ഈ വണ്ടിയിൽ ഒറ്റയ്ക്ക് അങ്ങ് പെട്ടുപോയ അവസ്ഥയായി. വണ്ടി വഴിയിലാണെങ്കിൽ ഒരു മനുഷ്യനില്ല. ഞാനാണ്ട് അവസാനം ഇങ്ങനെ വണ്ടി എങ്ങനെയെങ്കിലൊക്കെ പോയി അവിടെ ചെല്ലട്ടെ എന്ന് വിചാരിച്ചിട്ട് വണ്ടി ഓടിച്ചോണ്ടിരിക്കുക. കുറേ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോൾ കുറച്ച് ആളുള്ള സ്ഥലം കണ്ട് ഇവൻ പെട്ടെന്ന് കരച്ചിൽ പിന്നെ അങ്ങോട്ട് ഭയങ്കരമായിട്ട് അലറി അങ്ങ് കരഞ്ഞു ഇവൻ. എന്നിട്ട് അവൻ പറഞ്ഞു വണ്ടി ഒതുക്കടാ വണ്ടി ഒതുക്കടാ എന്ന് പറഞ്ഞു. ഞാൻ വണ്ടി ഒതുക്കി. എന്താ ചേട്ടാ ചേട്ടൻ്റെ പ്രശ്നം എന്ന് ചോദിച്ചു. ഡോർ തുറക്ക് ഡോർ തുറക്ക് എന്ന് പറഞ്ഞാൽ. അപ്പൊ ചേട്ടൻ പറഞ്ഞു ചേട്ടാ അത് ലോക്കൊന്നുമില്ല, ചേട്ടൻ തുറന്നിറങ്ങി, ചേട്ടൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഡോർ നമുക്ക് എന്തെങ്കിലും വെള്ളം കുടിക്കണമെങ്കിൽ വെള്ളം കുടിച്ചിട്ട് പോകാന്ന് വെച്ചു. അപ്പൊ ഞാൻ വിചാരിക്കണ ഈ മാതിരി പറ്റാട്ടാന്ന് ഇരിക്കണേ, ഭയങ്കര ഇഞ്ച പറ്റാട്ടാന്ന് ഇരിക്കണേ. ഇവനാ ഡോറ് തുറങ്ങി ഇറങ്ങിയിട്ട് ഇവൻ ഈ ഡോറും വലിച്ചു തുറന്നിട്ട് എൻ്റെ കൈമ കയറി പിടിച്ച് വലിച്ചെന്നേ. എൻ്റെ ഈ കൈ എൻ്റെ ഇവിടെ ചെറുതായിട്ടൊരു മുറിവായി. ഈ പിടിച്ച് വലിച്ചപ്പോൾ ഈ സീറ്റ് ബെൽറ്റ് ഇവിടെ ഉള്ളാറുണ്ട്, അത് അത്യാവശ്യം പുതിയ വണ്ടിയായിരുന്നു. സീറ്റ് ബെൽറ്റിന്റെ എഡ്ജ് കൊണ്ടിട്ട് എൻ്റെ കൈ കഴുത്തിന്റെ ഇവിടെ ചെറുതായിട്ട് ഇനി മുറിഞ്ഞ്. അപ്പൊ ഈ മനസ്സിലായി ഈ മൈരനെ അടുത്ത നമ്മളെ ഉപദ്രവിക്കുന്നു മനസ്സിലായി. ഞാൻ പിന്നെ ഉപദ്രവിക്കാൻ കൊടുക്കാൻ നിന്നില്ല, ഞാൻ ഇറങ്ങി ഓടി. ഞാൻ ഇറങ്ങി ഓടി ഫസ്റ്റ് കണ്ട കടയിൽ കയറി. പിന്നെ ആ ചേട്ടനുള്ള കാരണം കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത് സത്യം. ആ ചേട്ടൻ നടുക്ക് കയറി നിന്ന് ഇവനെന്ത് കാര്യം ഞാൻ ഇവിടെ പാലാണ് ചോദിച്ചു, ചേട്ടൻ്റെ പ്രശ്നം എന്താണ്, നിന്റെ പ്രശ്നം എന്താണ്, ചേട്ടൻ്റെ പ്രശ്നം എന്താണ്, ചേട്ടാ ചേട്ടാ എന്നാണ് അവസാനം വരെ വിളിച്ച്, ചേട്ടൻ്റെ പ്രശ്നം എന്താണ്.
ഇവൻ വേറെ എന്തൊക്കെയോ പ്രശ്നം എന്നുള്ളത് കാര്യങ്ങളുണ്ട്. നമ്മുടെ വീട്ടുകാരെ കുറെ തെറി പറഞ്ഞ്, നമ്മളെയും കുറെ തെറി പറഞ്ഞ്, തല്ലും കൊല്ലുന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് ഇവൻ കൈമ കയറി പിടിച്ച് വലിച്ച്, കയ്യിൽ ഇവിടെ ഈ കൈമ കയറി പിടിച്ച് വലി വലിച്ച്, അതൊക്കെ ആ വീഡിയോയിൽ ഇടയ്ക്ക് ഞാൻ ഇവൻ എന്തെങ്കിലും ചെയ്യണ്ടെങ്കിൽ കിട്ടാൻ വേണ്ടി കറക്റ്റായിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഇവൻ കയ്യിലെ കയറി പിടിച്ച് വലിക്കുന്നുണ്ട്, ഇവിടെയൊക്കെ മാന്തൊക്കെ ചെയ്ത് അങ്ങനെ കുറേ എന്നെ അവിടെ ഇട്ട് ഓടിച്ച്. ഞാൻ ചെന്നപ്പോൾ തന്നെ ഞാൻ അവിടെ കയറി ഇവനെ വിടലാന്ന് അനുസരിക്കുന്നത് തന്നെ ഞാൻ പോലീസിനെ വിളിച്ചു. പോലീസിനെ വിളിച്ചതാണ് അതിലും വലിയ ട്വിസ്റ്റ്. പോലീസിനെ വിളിച്ചപ്പോൾ പോലീസുകാരൻ പറയാ, ഇവിടെ ആവശ്യത്തിന് പോലീസുകാരില്ല, ഒരു കാര്യം ചെയ്യ്, അവനെ മനസ്സമാധാനപരമായ കാര്യങ്ങൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ട് അവന് ഇതേ വണ്ടിയിൽ ട്രാവൽ ചെയ്ത് അവരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടാക്കാൻ. ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നു സാർ, അവന് വട്ടാണ് വട്ട്, ഞാൻ ഇനി അവൻ്റെ പിന്നാലെ ട്രാവൽ ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ശവം പോലും ഇതിന് കിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ എൻ്റെ അത് പറഞ്ഞ ഫോൺ കട്ട് ചെയ്ത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ കടയിലെ ചേട്ടൻ വിളിച്ച്, പിന്നെ ഞാൻ പിന്നെ ഒന്നുകൂടെ വിളിച്ച്, ഞങ്ങൾ അങ്ങോട്ട് ഇങ്ങോട്ട് മാറി മാറി പലതവണ വിളിച്ച്. അവസാനം പോലീസുകാർ രണ്ടുപേര് ആങ്ങിയും തൂങ്ങിയും ഒരു ബൈക്കും വന്നു. ഞാൻ ചോദിച്ചു, നിങ്ങൾ എത്ര നേരം ഞാൻ വിളിക്കണത്, എന്താണ് ഇത്ര വരാണ്ടിരുന്നത്? ഈ നാറി എന്നെ കുറേ നേരമായിട്ട് ഇവിടെ വെറുതെ ചോദിച്ചോണ്ടിരിക്കുക, എനിക്ക് ഇവനെ അറിയാൻ പോലില്ല, എന്നെ ഇവന് എങ്ങനെയെങ്കിലും ഒഴിവാക്കി തൻ്റെ പൊന്നു സാറന്മാരെ എന്ന് ഞാൻ പറഞ്ഞു. അവസാനം പോലീസുകാർ ഇവനടുത്ത് ചോദിച്ചപ്പോൾ ഇവനെ ഏതോ മന്ത്രീനെ വിളിക്കാനൊക്കെ പറയണേ. ഞാൻ പറഞ്ഞു, പോലീസുകാരെടുത്ത് പറഞ്ഞു, എൻ്റെ പൊന്നു മോൻ ഇത് എന്താണ്ട് വട്ടി കേസാണ്, നീ ഇതിന് നിനക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു സാർ എനിക്കറിയാൻ പാടില്ല, ഇതിനെ എറണാകുളത്ത് നിന്ന് കുറേ ആൾക്കാരെന്നെ കയറ്റി വിട്ടാണ്, മൊത്തം കാശ് ഉണ്ട്. ഞാൻ പറഞ്ഞു, എനിക്ക് മൊത്തം കാശൊന്നും കിട്ടിയിട്ടൊന്നുമില്ല, പകുതി കാശ് അവൻ്റെ കയ്യിലിരിക്കുകയാണ്, അത് മേടിച്ചിടാൻ പറ്റുമെന്ന് ചോദിച്ചു. അവനിവൻ മേടിച്ചിടാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ അടുത്ത് ചോദിക്കണ കാര്യങ്ങളൊന്നും ഇവൻ വേറെ എന്താണ്ട് കാര്യങ്ങളൊക്കെയാണ് പറയണത്. സാറ് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, കാശ് പോയി, നിനക്ക് എന്തായാലും നിനക്കിപ്പോൾ ഒന്നും പറ്റുന്നില്ല, നീ എന്തായാലും ഇത്രേ നിനക്ക് പറ്റുള്ളൂ, നീ എന്തായാലും വണ്ടി എടുത്തിട്ട് പൊക്കോ, ഇവരെ ഞങ്ങൾ നോക്കിക്കോളാൻ പറഞ്ഞിട്ട് ഹൈനെ അവിടെ പിടിച്ചു നിർത്തിയിട്ട് ഞാൻ വണ്ടി കയറാൻ പോയി. ആ വണ്ടി കയറാൻ പോയ സമയത്ത് ഈ മയിരിനെ പോലീസുകാരെ പിടിച്ചുകൊണ്ട് വണ്ടിയിൽ ചാടി കയറാൻ വന്നേക്കുവാണെന്ന് ഇവിടെ. ഞാൻ എന്നിട്ട് പിന്നെ വണ്ടി അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ പിന്നെ പോലീസുകാരൻ, എൻ്റെ പൊന്നു സാർ ഇതാണ് സ്വഭാവം എന്ന് പറഞ്ഞു, ഇതിനെ പിടിച്ചിർത്താൻ പറ്റും. രണ്ടാമന്മാർ വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങിയിട്ട്, പോലീസുകാർ വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങിയിട്ട് ഇവനെ പിടിച്ച് സൈഡിൽ മാറ്റി നിർത്തിയിട്ട് എന്നെ പറഞ്ഞു വിട്ടു. എന്നിട്ട് ഊബറിൻ്റെ കസ്റ്റമർ കെയറിലേക്ക് ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം വിളിച്ചിട്ട് അഞ്ചു മണി കഴിഞ്ഞ അറിഞ്ഞുകൊണ്ട് അവന്മാർ കിട്ടിയില്ല. പിറ്റേ ദിവസം ഊബറിൻ്റെ കസ്റ്റമർ കെയറിനെ വിളിച്ചിട്ടുണ്ടായി. ഞാൻ പറഞ്ഞു ഇങ്ങനെ സംഭവം ഉണ്ടായിരുന്നു, അവൻ ഇതുപോലെ നമ്മളെ കൈ പിടിച്ച് വലിക്കുകയും അതുപോലെ തന്നെ നമ്മളെ ഇവിടെ ഇവിടെ സ്ക്രാച്ച് ഒക്കെ ചെയ്യുന്നുണ്ട്, സ്ക്രാച്ച് ചെയ്യുന്ന ചെറുതായിട്ട് മുറിവൊക്കെ പറ്റിയിട്ടുണ്ട്, ഇതുപോലെ ഉപദ്രവം ഉണ്ടായിരുന്നു, നല്ലൊരു ഉപദ്രവം ഉണ്ടായിരുന്നു പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കോണ്ടാക്ട് ചെയ്ത് നോക്കാം. പക്ഷേ ഞാൻ പറഞ്ഞു ആളുടെ സ്വന്തം അക്കൗണ്ടല്ല, അത് വേറെ ഒരാൾ, എനിക്ക് തോന്നുന്നു ആൾക്ക് മെൻ്റലാന്ന് തോന്നുന്നു എന്ന് ഞാൻ പറഞ്ഞു.
ഊബറുകാർ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ അക്കൗണ്ട് ബ്ലോക്ക് കളഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ വർക്ക്ഷോപ്പിൽ ഒന്നുണ്ടെങ്കിൽ പോകണ്ടായി, ഇതെന്താ സംഭവം സത്യാവസ്ഥ എന്താ അറിയാൻ വേണ്ടിയിട്ട്. ആ ക്യാഷും അവർ വർക്ക്ഷോപ്പുകാരെനിക്ക് തന്ന്. എന്നിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ പറയണ ഇവൻ ഇതുപോലെ വെള്ളമടിച്ച് ഇവിടെ മൊത്തം അലമ്പാണ്, അതാരണം ഇവനോട് സത്യം പറഞ്ഞ് ഒഴിവാക്കി വിട്ടാണെന്ന് എല്ലാവരും പറഞ്ഞു. എന്നിട്ട് ഇതുപോലെ അവിടെ നിന്ന് പോലീസുകാരും വർക്ക്ഷോപ്പിലേക്കൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പലവണ വിളിച്ചിട്ട് എടുത്തില്ല, എന്താ സംഭവം എന്നുള്ള അവർക്കും കുറച്ചായിട്ട് കത്തിയൊന്നുമില്ല. അപ്പോൾ ആ വർക്ക്ഷോപ്പുകാരൻ ഒരാൾ വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, നിനക്കൊരു ഒറ്റ അടി അവൻ്റെ ചെക്കടയ്ക്ക് കൊടുത്തിരുന്നെങ്കിൽ പമ്പര ചുറ്റിയാണ് ഇരിക്കാൻ വേണ്ടായിരുന്നു ചോദിക്കുകയാണ്. അവൻ്റെ സ്വഭാവം ഇവിടെ എല്ലാവർക്കും അറിയാൻ വേണ്ടേ. അപ്പോൾ വേറെ വർക്ക്ഷോപ്പുകാരൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എടാ അതൊന്നും വേണ്ട, ഇവൻ ചെയ്ത് തന്നെ കറക്റ്റ്, കാരണം ഇവൻ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും വീഡിയോ ഫുള്ള് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്, അവൻ അവിടെ കിടന്ന് കാണിച്ച അഭ്യാസങ്ങൾ മൊത്തം കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇവന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, അവൻ ചെയ്തതിനെ കറക്റ്റ്. കാരണം അവൻ്റെ സ്വഭാവം ഇവിടെ എല്ലാവർക്കും അറിയാം. അവൻ അമ്മമാരെ അലമ്പാക്കി കിടക്കണം. ഇവൻ വെള്ളം അവൻ്റെ അകത്ത് തന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാവരോട്ടും അലമ്പായി. ഇവനൊരു വട്ട് പിടിച്ചായിരിക്കും തന്നെ. വേറെ അവന് സത്യം പറഞ്ഞാൽ അവന് വട്ട് തന്നെയാണെന്ന് എല്ലാവരും പറയാണ്. കാരണം ഇമ്മാരി ഭക്ഷണം പോലും കഴിക്കാതെ വെള്ളം അടിച്ചിട്ടുണ്ടെങ്കിൽ വട്ട് തന്നെയാന്ന് പറയാണ്. ഇതങ്ങനെ പറഞ്ഞിട്ട് ആ സംഭവം നിർത്തി. പിന്നെ ആ സമയത്ത് നമ്മൾ കമ്മീഷൻ ബേസിലായിരുന്നു ഓടിക്കൊണ്ടിരുന്നത്. അപ്പൊ പിന്നെ അവിടുത്തെ സാറ് നമുക്ക് നല്ല അധികം സപ്പോർട്ട് ചെയ്യുന്ന സാറായിരുന്നു, അതാരുണ്ടായി. പിന്നെ ഇവൻ നമ്മളെ അത്യാവശ്യം നല്ല രീതിയിൽ ആ വീഡിയോ തന്നെ നിങ്ങൾ കാണാം, നല്ല രീതിയിൽ ഉള്ള തെറികൾ മൊത്തം കാണുന്നുണ്ട്. ഇതിപ്പോൾ വന്ന നാറികളൊക്കെ എങ്ങനെയുള്ള ഐറ്റങ്ങളാണെന്ന് നമുക്കറിയാൻ പാടില്ല. ഇതിപ്പോൾ ഈ നല്ല നല്ല ആൾക്കാരൊക്കെ നമ്മുടെ വണ്ടി കയറും, ഉള്ള ആൾക്കാരങ്ങനെ കയറണം, അത് നമ്മുടെ സന്തോഷം വഹയും. പക്ഷെ ഇതുപോലുള്ള ഏണി കേസുകൾ ഇടയ്ക്ക് വന്ന് വണ്ടി കയറും. അത് വണ്ടി കയറി കഴിഞ്ഞാൽ ഇതുപോലുള്ള അഭ്യാസങ്ങളായിരിക്കും. അപ്പം ഇങ്ങനെയൊക്കെ പെട്ട് പോയിട്ടുണ്ടെങ്കിൽ പെട്ട് അതിന് ഊരി പോരാൻ കുറച്ച് പാടാ. ഇപ്പം ഇവനിപ്പം ഈ ഇളകിയിരിക്കണ സമയത്ത് എല്ലാവരും ഇങ്ങനെ ആയിരിക്കണം എന്നില്ല. ചില ആളുകൾ ഇറങ്ങി ഇളകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ബാക്കിൽ നിന്ന് വല്ല കയറിട്ട് കുരുക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വിടും. കാരണം വണ്ടിയിൽ നമ്മളും ഈ പറഞ്ഞ ടീം മാത്രമേ ഉള്ളൂ. എങ്ങനെയുള്ള ആൾക്കാരെ അവരുടെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും നമുക്ക് അറിയുന്നില്ല. അപ്പോൾ uber ഇൽ പരിചയമില്ലാത്തൊരു ട്രിപ്പ് എടുക്കും എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെയും കുറച്ച് സിറ്റുവേഷൻസ് ഉണ്ട്. അതെല്ലാവരും മനസ്സിലാക്കി വെക്കുക. നമ്മൾ അനുഭവിച്ച കാര്യങ്ങളൊക്കെയാണ്. കുറേ ആയി ഇപ്പോൾ uber ഓടിക്കാൻ തുടങ്ങിയിരുന്നു. ഇങ്ങനെയും കുറേ സിറ്റുവേഷൻസ് അനുഭവങ്ങൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അത് മനസ്സിലാക്കിയിരിക്കുക.